ഇതിപ്പോൾ എന്താ സാധനം? ഇതിപ്പോൾ ഇവിടുന്ന് കിട്ടിയതാ പുറത്തുനിന്ന്. ഒന്ന് പിടുത്തം കിട്ടുന്നില്ല. ഇതെന്താ സാധനം ഇങ്ങനെ ഇതാക്കുന്നുണ്ട്? ഇത് പിടുത്തം കിട്ടില്ല. ഇത് നിങ്ങൾക്ക് എന്താ സാധനം എനിക്ക് മനസ്സിലായി. ഇത് നിങ്ങളെ വീട്ടിലൊക്കെ എന്തിനാ ഉപയോഗിക്കുക എന്ന് പറഞ്ഞു തരുമോ? ഒരു പിടുത്തം കിട്ടില്ല. ഇത് നിങ്ങളെ വീട്ടിൽ എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത്? ഇത് എൻ്റെ വീട്ടിൽ കറി വെക്കാൻ ഉപയോഗിക്കും. കറി വെക്കാനാണോ കറി വെക്കുന്നത് പൊളിക്കാനോ ഒന്നും അറിയില്ല കേട്ടോ. നിങ്ങൾക്കറിയോ ഇതിപ്പോൾ എന്താ സാധനം? പിടുത്തം കിട്ടില്ല. അല്ല അങ്ങനെയൊക്കെ ഉണ്ട്. ഇതെന്താ സാധനം? പിടുത്തം കിട്ടില്ല. തലവേദന എടുത്തിട്ട് വയ്യ. ഇത് നിങ്ങളെ വീട്ടിൽ എന്തിനൊക്കെയാണ് ഉപയോഗിക്കുക? ചെടിയൊക്കെ അങ്ങ് മുറിക്കുന്ന സാധനമാണോ? കത്രിക പോലത്തെ ചെടി ഇങ്ങനെ കട്ട് ചെയ്യുന്ന സാധനമാണോ? അതെന്ത് സാധനം? അത് പിടുത്തം കിട്ടില്ല ഗൈസ്. അല്ല ഇങ്ങനെയാണോ ഉപയോഗിക്കുക? അല്ല സ്റ്റൂളാണോ അതിങ്ങനെ ഇരിക്കുന്നത്? ആ പടിവാ അങ്ങനെയല്ലേ? ഇതെന്താ മനസ്സിലാവില്ലല്ലോ. ഇതെന്താ? ഇതിനെപ്പറ്റിയൊരു ഇങ്ങനെ ഒരു ക്വസ്റ്റ്യനും വരുന്നുണ്ട്. മൂർച്ചയുണ്ട് എന്തിനെ വെട്ടിമാറ്റും, എന്നാൽ ഞാൻ ആര് കണ്ടുപിടിക്കാമോ? ഇങ്ങനെയും പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഇതെന്താ? നിങ്ങൾക്ക് ആർക്കും അറിയണേ താഴെ കമൻറ്റ് ചെയ്യുമോ? കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ബൈ. കമൻറ്റ് ചെയ്യട്ടോ.